ഏറ്റവും മഹത്വമേറിയ ഒരു സുന്നത്ത് നോമ്പാണ് അറഫ ദിനത്തിലെ നോമ്പ്. ഓരോ രാജ്യങ്ങളിലും ദുൽഹജ്ജ് മാസപ്പിറവി ദർശിച്ചതിന്റെ മാനദണ്ഡത്തിലായിരിക്കണം നാം അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ ദുൽഹജ്ജ് 9 കണക്കാക്കപ്പെട്ടിട്ടുള്ളത് ചൊവ്വാഴ്ചയാണ്. അതിനാൽ എല്ലാവരും ചൊവ്വാഴ്ച അറഫ ദിനമായി കണക്കാക്കി അറഫ നോമ്പ് അനുഷ്ഠിക്കുക. സൗദി അറേബ്യയിൽ അറഫായിൽ നിൽക്കുന്നത് തിങ്കളാഴ്ചയാണല്ലോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നാം തിങ്കളാഴ്ചയല്ല നോൽക്കേണ്ടത്. തിങ്കളാഴ്ച നമുക്ക് തിങ്കളാഴ്ച നോമ്പ് എന്ന നിലക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഏറ്റവും മഹത്വമേറിയ 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയപ്പെട്ടിട്ടുള്ള മഹത്തായ ഈ വ്രതാനുഷ്ഠാനത്തെ അവഗണിക്കാതെ നാം ഏവരും ശ്രദ്ധയോടെ അനുഷ്ഠിക്കുക.
യഥാർത്ഥത്തിൽ ലോക മുസ്ലിങ്ങൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന അന്നാണ് ആഘോഷിക്കേണ്ടത്. അത് ലോക മുസ്ലിങ്ങളെല്ലാം ആഘോഷിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ബുധനാഴ്ച ആഘോഷിക്കാനാണ് ഇവിടെ ഹിലാൽ കമ്മിറ്റിയും മറ്റും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം അത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് നമ്മൾ അറഫ നോമ്പ് നമ്മൾ നോക്കേണ്ടത് യഥാർത്ഥ അറഫ ദിവസമാണ്. അവിടെ അറഫ നടക്കുമ്പോൾ, തിങ്കളാഴ്ച അറഫ നടക്കുമ്പോൾ നമ്മൾ അത് അറിയുന്നു, നമ്മൾ ഇവിടുന്ന് കാണുന്നു. എന്നിട്ട് അറഫ കഴിഞ്ഞ് പിന്നെ യൗമുൻ നെഹറാണ് യഥാർത്ഥത്തിൽ ചൊവ്വാഴ്ച. അന്ന് നോമ്പ് നോക്കൽ ഹറാമുമാണ്. അന്ന് നമ്മൾ അറഫ നോമ്പ് എന്നും പറഞ്ഞിട്ട് ഇവിടെ വെച്ച് നോമ്പ് നോക്കുന്നു. അപ്പൊ അത് ഒരു മനസാക്ഷിക്കും യോജിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അറഫ, അവിടെ അറഫ നടക്കുന്ന ദിവസം തന്നെ നമ്മൾ അറഫ നോമ്പ് നോക്കണമെന്നും, പെരുന്നാള് അത് നോമ്പ് നോക്കൽ അത് വ്യക്തിപരമാണ്, സാമൂഹ്യമായിട്ടല്ല. അതുകൊണ്ട് അന്നേ ദിവസം തന്നെ നമ്മൾ നോമ്പെടുക്ക, അറഫ ദിവസം തന്നെ നോമ്പെടുക്കണം. പെരുന്നാൾ സാമൂഹ്യമായിട്ടാണ് നടത്തേണ്ടത്, വ്യക്തിപരമല്ല. അത് പെരുന്നാള് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചൊരു സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പെരുന്നാൾ ബുധനാഴ്ചത്തേക്ക് ഒരു ദിവസം മാറ്റിവെച്ചുകൊണ്ട് ബുധനാഴ്ച നടത്താം എന്ന് പറഞ്ഞത് ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം നിലനിർത്താനും ആ ദിവസങ്ങളിൽ, പുണ്യ ദിവസങ്ങളിൽ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ഈ മസ്ലഹത്ത് കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മുടെ പള്ളികളിൽ തന്നെ, മുജാഹിദ് പള്ളികളിൽ തന്നെ പെരുന്നാൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അസ്സലാമു അലൈക്കും.
സർവ്വലൗകിക മതമാണ് ഇസ്ലാം. ഒരു കാര്യം പറയുമ്പോൾ വെറും പ്രാദേശികത്തിന് പോരാ, എല്ലായിടത്തും പ്രായോഗികമാണല്ലോ. അതുകൊണ്ട് ധ്രുവപ്രദേശങ്ങളിലൊക്കെ മുസ്ലിമുകളുണ്ട്. അവർ മാസം കാണണം എന്ന് പറഞ്ഞാൽ എവിടെ മാസം കാണണം? അവിടെ മാസം കണ്ടിട്ടാണെങ്കിൽ അവർക്ക് നോമ്പ് കഴിയില്ല. 6 മാസം ചിലപ്പോൾ മാസം കണ്ടുകൊണ്ട് വരില്ല, പകലായിരിക്കും 6 മാസം. അപ്പോൾ ഈ തീരെ നോമ്പ് കൊടുക്കണമെന്ന് പറയാൻ പറ്റുമോ? അതല്ല. അപ്പോൾ എവിടെയാണ് മാസം കണ്ടത് ആ കണ്ടോടത്ത് അവിടെ നിന്ന് അവിടെ ഒരു മാസമായി കണക്കാക്കണം. ആ ലോകത്തെ അവിടെ മാസം കണ്ട് മക്കത്ത് കണ്ടാൽ മതി, അല്ലെങ്കിൽ അവരുടെ അടുത്ത പ്രദേശം മധ്യരേഖ പ്രദേശങ്ങളുണ്ടെങ്കിൽ അവിടെ മാസം കണ്ടിട്ടുണ്ടെങ്കിൽ അവരിവിടെ മാസം കാണാൻ ആവശ്യമില്ല. പക്ഷെ മാസം കാണുന്ന ഇത് ശാസ്ത്രീയമായിട്ട് നമ്മൾ മാസം കൊണ്ട് പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെട്ടാലും, അതല്ല ലോകത്തെവിടെയെങ്കിലും മാസം കണ്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാലും റമദാൻ മാസത്തിൻ്റെ സാന്നിധ്യമായി. അതാണ് ഷഹാദത്ത് റമദാൻ, ഫമൻ ഷഹീദ മിൻകും ഷഹർ, ആ മാസം സാന്നിധ്യം വഹിച്ചാൽ. ഇതിനിടയിൽ പിന്നെ ഇഖ്തിലാഫുൽ മതാലി എന്നത് വലിയ ഭിന്നിപ്പ് ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ഉദയവ്യത്യാസം എന്നൊരു ഈ ഉദയവ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് അവിടെ മാസം കണ്ടാൽ ഇവിടെ മാസം കാണൂല, ഇത്ര അത് എത്രയാണ് ഉദയവ്യത്യാസം എന്നുള്ളത് നിർണ്ണയിക്കപ്പെട്ട് ആരും പറഞ്ഞിട്ടില്ല.
അറഫ നോമ്പ് എന്നാ നോൽക്കണ്ടേ? ജനങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം അറഫ നോമ്പ് നോൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ? ദുൽഹിജ്ജ 9 ഓരോ നാട്ടിലും എന്നാണോ വരുന്നത് അന്ന് നോൽക്കണം എന്നാണ്. അതേ പ്രായോഗികമാകുള്ളൂ. കാരണം മാർക്കോണി റേഡിയോ കണ്ടെത്തുന്നതിന്റെ മുമ്പ് ഒരു ഇസ്ലാമും അതിന്റെ ശേഷം ഒരു ഇസ്ലാമും ഉണ്ടാവില്ല.